ഒന്നാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ സ്കൂളുകളിൽ നാളെ അവധി പ്രഖ്യാപിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നാളെ അഥവാ 2024 ഫെബ്രുവരി 28 ബുധൻ അവധി പ്രഖ്യാപിച്ചു. പരീക്ഷാ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന സ്കൂളുകളിലെ 1 മുതൽ 9 വരെയുള്ള ക്ലാസുകൾക്കാണ് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. 2023-24 അധ്യയന വർഷത്തെ LSS, USS പരീക്ഷകൾ നടക്കുന്നതിനാൽ പരീക്ഷാ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് 2024 ഫെബ്രുവരി 28 ബുധൻ അവധി പ്രഖ്യാപിച്ചു. പരീക്ഷ നടക്കുന്ന ദിവസം പരീക്ഷാ സെന്ററുകളിൽ റെഗുലർ ക്ലാസുകൾ നടക്കുകയാണെങ്കിൽ അത് പരീക്ഷാ നടപടികളെ ബാധിക്കും എന്നതിനാലാണ് നാളെ ഒന്നാം ക്ലാസ് മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ സെന്ററുകളിൽ അവധി കൊടുത്ത് ഉത്തരവായിട്ടുള്ളത്.